എല്ലാ പ്രിയപ്പെട്ട മാന്യശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ കുഞ്ഞുങ്ങൾ എങ്ങനെ നമ്മുടെ കൈപ്പിടിയിൽ നിന്നും മാറി നാം പ്രതീക്ഷിക്കാത്തതും ആഗ്രഹിക്കാത്തതുമായ സ്വഭാവ വൈകല്യങ്ങളുടെ തലങ്ങളിലേക്ക് മാറ്റപ്പെടുന്നു എന്നുള്ളതിനെക്കുറിച്ചൊന്ന് പ്രസ്താവിച്ചു. ഒരു ഭവനത്തിൽ തങ്ങളുടെ കുഞ്ഞുങ്ങൾ നന്നായി വളരുവാൻ മാത്രമേ മാതാപിതാവും ആഗ്രഹിക്കുന്നുള്ളൂ. അതുപോലെ സ്കൂളിൽ വന്നാൽ അധ്യാപകർക്ക് തങ്ങളുടെ കുഞ്ഞുങ്ങൾ നന്നായിരിക്കണം, അവർ നന്നായിട്ട് പഠിക്കണം, ഈ ആഗ്രഹത്തോടു കൂടി തന്നെയാണ് അധ്യാപകരും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്. പിന്നെ എവിടെയാണ് ഈ പ്രശ്നം? LKG മുതൽ 6ാം ക്ലാസ് വരെയൊക്കെ പഠിക്കുന്ന കുട്ടികൾ, നല്ല മാർക്ക് വാങ്ങിക്കുന്നവർ, നന്നായിട്ട് പഠിക്കുന്നവരൊക്കെ ഒരു 6ാം ക്ലാസ് കഴിഞ്ഞ് 7ാം ക്ലാസ്സിലേക്കൊക്കെ വരുമ്പോൾ പ്രകടമായ മാറ്റം ഈ കാലഘട്ടത്തിൽ കാണുകയാണ്. അവർ പുറത്തിറങ്ങി ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടിലകപ്പെട്ട് പഠിക്കാൻ പാടില്ലാത്തത് പഠിച്ച്, കാണാൻ പാടില്ലാത്തത് കണ്ട്, കേൾക്കാൻ പാടില്ലാത്തത് കേട്ട് അവരുടെ മനസ്സ് വല്ലാതെ വൈകല്യമാവുകയാണ്. അതിനുള്ള സാഹചര്യങ്ങൾ ഇന്ന് പുറത്തും എല്ലായിടത്തും അവൈലബിൾ ആണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ അതിലേക്ക് ചാടി വീഴുകയാണ്. ഇത് ഈ കാലത്തിൻ്റെ വലിയൊരു വല്ലാത്ത ക്രൂരമായ ഒരവസ്ഥയാണ്. ഇതിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിപ്പാൻ നമുക്കെങ്ങനെ കഴിയും? ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു. ഞാനൊരു അധ്യാപകനാണല്ലോ, ദീർഘകാലത്തെ പരിചയസമ്പത്തുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പഠിക്കാത്ത കുഞ്ഞുങ്ങളെ, അധ്യാപകരെ അനുസരിക്കാത്തവരെയൊക്കെ ഞാൻ വിളിച്ച് ധാരാളം വഴക്ക് പറഞ്ഞു. അവരുടെ നോട്ട്സുകൾ കംപ്ലീറ്റ് ചെയ്യണം, കർശനമായ രീതിയിൽ സംസാരിച്ചു. ഭയം കൊണ്ടായിരിക്കാം അവർ അതൊക്കെ ചെയ്തു. പിന്നീട് ഞാൻ വീട്ടിൽ വന്ന് ഈ കാര്യങ്ങൾ ആലോചിച്ചു കഴിഞ്ഞ് അടുത്ത ദിവസം ഈ കുഞ്ഞുങ്ങളെ വഴക്ക് പറഞ്ഞവരെ ഞാൻ എൻ്റെ അടുത്തേക്ക് പേഴ്സണലി വിളിച്ച് അവരുടെ തോളത്തൊന്ന് തട്ടി നന്നായിട്ട് പഠിക്കാൻ കഴിയും, ഒരാത്മവിശ്വാസം അവരിലേക്ക് ഞാൻ പകരാൻ ശ്രമിച്ചു. അവരെ കൺസിഡർ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ അവരെ ഒന്ന് മനസ്സിലാക്കുവാൻ ശ്രമിച്ചു. അതിൻ്റെ ഒരു പ്രതികരണം ഇന്നലെയും ഇന്നും എനിക്ക് കാണാൻ സാധിച്ചു. ഞാനിവിടെ നിന്നാൽ ഈ കുഞ്ഞുങ്ങൾ എന്നെ നോക്കിയൊന്ന് ചിരിക്കും, അതുവരെ ചിരിക്കാത്തവർ. അപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മുടെ വാക്കുകൾക്ക്, നമ്മുടെ എൻകറേജ്മെൻറ്റിന്, നാം അവരെ കരുതുന്നു, അവരെ സ്നേഹിക്കുന്നു എന്നുള്ള ആ ഒരു ബോധ്യം അവരുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞാൽ അവർ നമ്മെ ഗൗനിക്കും, മനസ്സിലാക്കുമെന്നെനിക്ക് മനസ്സിലായി. നമുക്കവരിൽ താല്പര്യമുണ്ടെന്നും അവരെ നന്മയിലേക്ക് കൊണ്ടുവരാനാണ് നമ്മൾ യഥാർത്ഥമായിട്ട് ശ്രമിക്കുന്നതെന്നും അവർക്ക് ബോധ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും ആ വ്യക്തിയിലേക്ക് അവർ അടുക്കാൻ ശ്രമിക്കും. അവരുടെ പ്രശ്നങ്ങൾ അവർ പറയാൻ ശ്രമിക്കും. പരിഹരിക്കുവാൻ കഴിയുന്ന പല മാർഗങ്ങളും നമുക്ക് കണ്ടെത്തുവാൻ കഴിയും. ഇങ്ങനെയുള്ള ഒരു 1-to-1 ഒരു കൗൺസിലിങ്ങിലേക്ക്, മാറ്റത്തിലേക്ക് നാം ഏവരും, അധ്യാപകരും മാതാപിതാക്കളും ഒരുമിച്ച് പരിശ്രമിച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തിൽ വലിയ മാറ്റം സംഭവിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നമുക്കെല്ലാവർക്കും അതൊന്ന് പരിശ്രമിക്കാം. ദേഷ്യപ്പെടുകയും തല്ലുകയും ഭത്സിക്കുകയും പുറത്താക്കുകയും ചെയ്യുന്ന എല്ലാ ഭേദ്യങ്ങളും അസ്ഥാനത്താണ് നമുക്ക് മനസ്സിലായ കാലഘട്ടത്തിൽ നമുക്ക് മറ്റൊരു വശത്തിലേക്ക് നോക്കി വേറെ ഒരു രീതിയിൽ നമുക്കവരെ ഒന്ന് നേരിടുവാൻ ശ്രമിക്കാം, അവരെ ഒന്ന് നന്നാക്കുവാൻ ശ്രമിക്കാം. തീർച്ചയായിട്ടും അത് വിജയം കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരെ സ്നേഹിക്കുന്നുവെന്ന് അവർക്ക് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടാൽ അവർ നമ്മിലേക്ക് അടുക്കും. അതവർക്ക് വലിയ മാറ്റങ്ങളുണ്ടാക്കും. അത് സമൂഹത്തിൽ ചലനമുണ്ടാക്കും. അതിനായി നമുക്ക് പരിശ്രമിക്കാം. God bless you all.